പ്രിയ ഉദ്യോഗാർത്ഥികളെ, എൽ ഡി സി കഴിഞ്ഞു, ഇനി എന്ത് എന്ന ചോദ്യത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുന്നവരാണ് നിങ്ങൾ. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാരണം എന്നെ കാണുന്ന നിങ്ങളെല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു സർക്കാർ സർവീസിൽ ഒരു ഇടം പിടിക്കുക എന്നുള്ളത്. സ്വപ്നം കണ്ടതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? നമ്മൾ ആ സ്വപ്നത്തിന് പുറകെ പോയി എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് നമുക്കൊരു അടുക്കും ചിട്ടയും ലൈഫിൽ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമായി നിൽക്കുന്നൊരു സമയത്താണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. സ്വപ്നം കണ്ടതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ സ്വപ്നത്തോടൊപ്പം നമ്മുടെ അധ്വാനവും നമ്മുടെ പരിശ്രമവും നമ്മുടെ ഫോക്കസും ഉയർന്നു തന്നെ നിൽക്കണം. ഇനി വരാനിരിക്കുന്ന പരീക്ഷകൾ ഏതൊക്കെയാണ്, എങ്ങനെ തയ്യാറെടുക്കണം, ഏതൊക്കെ എക്സാമിന് എങ്ങനെയൊക്കെ തയ്യാറെടുക്കണം എന്നുള്ള കാര്യങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് പുറമെ പുതിയ പാറ്റേണിലെ പി എസ് സിയുടെ സാധ്യതകൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടാനായി നിങ്ങളുമായി കുറേ നേരം സംസാരിച്ച്, നിങ്ങളുമായി സംവദിച്ച്, നിങ്ങളുമായി സൗഹൃദ കൂട്ടായ്മ പങ്കുവയ്ക്കുവാനായി ഞാൻ നെയ്യാറ്റിൻകര എത്തുന്നു. എൻ്റെ P S C ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ ചിട്ടയായ പഠനത്തിൻ്റെ എഫക്റ്റ്, അതോടൊപ്പം തന്നെ സ്വന്തം ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയ മോട്ടിവേഷൻ, ഇതെല്ലാം നിങ്ങളുമായി ഷെയർ ചെയ്യുവാനായി ഞാൻ നെയ്യാറ്റിൻകരയിൽ എത്തുന്നു. നിങ്ങളെല്ലാവരെയും ഈ സൗഹൃദ കൂട്ടായ്മയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.